നമസ്കാരം. തീവ്രവാദ സംഘടനകളെ നിരോധിക്കുകയും സാമ്പത്തിക ഭദ്രത വർദ്ധിപ്പിക്കുകയും ചെയ്യാനുള്ള ധീരത കാണിച്ച മോദി സർക്കാർ. ഭാരതത്തിന്റെ സാമ്പത്തികം കൂടുതൽ ചിലവ് വരുന്നത് തീവ്രവാദത്തെ ചെറുക്കാനാണ്. അതിർത്തി കടന്നുവരുന്ന തീവ്രവാദം നമ്മുടെ ചുണക്കുട്ടികൾ അതിർത്തിയിൽ തന്നെ ഹൂറികളുടെ അടുത്തേക്ക് വിടുന്നു. ഭാരതത്തിനകത്തുള്ള പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പോലുള്ള ഭീകരവാദ സംഘടനകളെ നിരോധിക്കുകയും ചെയ്യുന്നു. കൂടാതെ തീവ്രവാദികൾക്ക് സാമ്പത്തിക പിന്തുണ നൽകുന്ന രാജ്യങ്ങളുടെ UN grey ലിസ്റ്റിൽ പാകിസ്ഥാനെ ഉൾപ്പെടുത്തുവാനും ഭാരതത്തിന് സാധിച്ചിട്ടുണ്ട്. ഇന്ന് ലോകത്തിലെ വിവിധ രാജ്യങ്ങൾക്ക് ഭാരതത്തിന്റെ സുരക്ഷാ സംബന്ധമായ ആശങ്കകൾ മനസ്സിലാക്കുകയും ന്യൂഡൽഹിയുടെ അഭ്യർത്ഥനകൾ പാലിക്കുന്നതിന് മുൻഗണന നൽകുകയും ചെയ്യുന്നുണ്ട്. ഇവ കൂടാതെ ഇന്റലിജൻസ് വിവരങ്ങൾ കൈമാറുക, കുറ്റവാളികളെ കൈമാറുക തുടങ്ങിയവയിലൂടെ മറ്റു രാജ്യങ്ങളും ഭാരതവുമായി സഹകരിക്കുന്നു. ഭാരതത്തിന്റെ വടക്കുകിഴക്കൻ മേഖലയിലും സമാധാനം ഉറപ്പാക്കാനുള്ള പരിശ്രമങ്ങൾ മോദി സർക്കാർ നടത്തുകയുണ്ടായി. രാജ്യത്തിന്റെ അഷ്ടലക്ഷ്മിമാരെന്നാണ് ഈ സംസ്ഥാനങ്ങളെ പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. വടക്ക് കിഴക്കിലെ പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിക്കുവാനും മേഖലയിലെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ അതിർത്തിയിലൂടെ വ്യാപാര വാണിജ്യ സാധ്യതകളും തൽഫലമുണ്ടാകാവുന്ന സാമ്പത്തിക അഭിവൃദ്ധി മനസ്സിലാക്കുകയുമാണ് മേഖലയ്ക്ക് അഷ്ടലക്ഷ്മി എന്ന വിശേഷണം അദ്ദേഹം നൽകിയത്. ദശാബ്ദങ്ങളായി അസാമിനെ മാത്രം ഒഴിവാക്കിയുള്ള സപ്തസുന്ദരി പ്രയോഗത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന വിഭാഗീയതയ്ക്കെതിരെയുള്ള ഉത്തരം കൂടിയായിരുന്നു ഇത്. സമാധാനപൂർണമായ അന്തരീക്ഷമായിരുന്നു മേഖലയിലെ വികസനത്തിന് ആവശ്യമായിരുന്നത്. ഇതിന്റെ ഭാഗമായി നിരവധി നടപടികൾ കഴിഞ്ഞ ദശാബ്ദങ്ങൾക്കിടയിൽ മോദി സർക്കാർ സ്വീകരിക്കുകയുമുണ്ടായി. രാജ്യത്തിന്റെ വിദേശ നയത്തിൽ മേഖലയ്ക്ക് പ്രത്യേക സ്ഥാനം നൽകുകയും ബംഗ്ലാദേശ്, നേപ്പാൾ, ഭൂട്ടാൻ തുടങ്ങിയ അയൽ രാജ്യങ്ങളിലേക്കും മ്യാൻമാർ, തായ്ലാന്റ് തുടങ്ങിയ ദക്ഷിണ കിഴക്കനേഷ്യൻ രാജ്യങ്ങളിലേക്കുമുള്ള കവാടമായി മേഖലയെ പ്രധാനമന്ത്രി മാറ്റി. ഒപ്പം മേഖലയിലെ അടിസ്ഥാന സൗകര്യ മേഖലകളിലും വലിയ പരിവർത്തനമുണ്ടാക്കി. റോഡ്, റെയിൽ, വ്യോമ ഗതാഗതങ്ങൾ മെച്ചപ്പെടുത്തുകയും നിക്ഷേപങ്ങളും തൊഴിലവസരങ്ങളും വർദ്ധിപ്പിച്ച് ജനങ്ങളുടെ മനസ്സിലും പരിവർത്തനമുണ്ടാക്കി. വിവിധ ശ്രമങ്ങളുടെ ഫലമെന്നോണം 2015 നാഗാ വിമത ഗ്രൂപ്പായ നാഷണലിസ്റ്റ് സോഷ്യലിസ്റ്റ് കൗൺസിൽ ഓഫ് നാഗാലാൻഡുമായി NSCN സർക്കാർ ഒരു സമാധാന കരാർ ഒപ്പുവെച്ചു. 2021 അസാമിലെ ഒരു പ്രധാന വംശീയ സമൂഹമായ കർബികളുടെ പ്രതിനിധികളുമായി കേന്ദ്ര സർക്കാർ ഒപ്പുവെച്ച കർബി ആംഗ്ലോങ് ത്രികക്ഷി കരാർ ആയിരുന്നു മറ്റൊന്ന്. ഇത് വലിയ മാറ്റമാണ് മേഖലയിൽ സൃഷ്ടിച്ചത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം മേഖലയിൽ 2014-ൽ 824 ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ 2022-ൽ അത് 201 കുറഞ്ഞു. News desk, Bharathabhumi.